ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം മൂന്നാമത്തെ അധ്യായം അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളും നാലാമത്തെ അധ്യായം ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങളും വായിക്കാം. ശ്രീ ശുകഉവാച ഇതി നിശാമയന്ത്യാ മേരുദേവ്യാ പതിമഭിധായാന്തർധതേ ഭഗവാൻ ബർഹിഷി തസ്മിന്നേവ വിഷ്ണുദത്ത ഭഗവാൻ പരമർഷിഭിഃ പ്രസാദിതോ നാഭേ പ്രിയചികീർഷയാ തദവത് രോധായനേ മേരുദേവ്യാം ധർമാൻ ദർശയിതുകാമോ വാദരസനാനാം ശ്രമണാനാം ഋഷീണാം ഊർധ്വമന്ദിനാം ശുക്ലയാ തനുവാവതാര. അധ്യായം 4. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ. ശ്രീ ശുകവാച അതഃ തമുത്പത്തേവാഭിവ്യജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമ വൈരാഗ്യേ ഐശ്വര്യ മഹാവിഭൂതിഭിർ അനുദിനം മേധമാനാനുഭാവം പ്രകൃതയാ പ്രജാ ബ്രാഹ്മണ ദേവതാശ്ചാവനിതല സമവനായാതിതരാം ജഗൃതുഃ. തസ്യാഹ വാ ഇത്തം വർഷമണ വരീയസാ ബൃഹച്ചലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീര്യാ ശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീതം നാമ ചകാര. യദസ്യാഹിന്ദ്ര സ്പർധമാനോ ഭഗവാൻ വർഷേന വവർഷ തദവദ്ധാര്യ ഭഗവാൻ ഋഷഭദേവോ യോഗേശ്വര പ്രഹസ്യാത്മാ യോഗമായയാ സ്വവർഷാമജനാഭം നാമാഭ്യവർഷത്. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
സെൽവമാധുരി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5, അദ്ധ്യായം 3. നാഭിരാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ആവിർഭാവം. ശ്ലോകം 19. ശ്രീശുഗൗവാച ഇതി നിശമായന്ത്യ മേരുദേവ്യാ പതിമഭിധായ അന്തർദദേ ഭഗവാൻ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി തുടർന്നു. ഇത് പറഞ്ഞതിനു ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി. നാഭി മഹാരാജാവിന്റെ പത്നി മേരുദേവി ഭർത്താവിന്റെ സമീപത്ത് ഇരിക്കുന്നുണ്ടായിരുന്നതിനാൽ പരമോന്നതനായ ഭഗവാൻ പറഞ്ഞതെല്ലാം അവർക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നു. ശ്ലോകം 20. ബർഹിഷിത്തസ്മിന്നേവ വിഷ്ണുദത്താ ഭഗവൻ പരമർഷിഭിഃ പ്രസാദിതോ നാഭേ പ്രേജികീർഷയാ തദവരോധായനേ മേരുദേവ്യാം ധർമാൻ ദർശയിതു കാമോ വാതാരശാനാനാം ശ്രഭനാ മൃഷീണാം മൂർത്താമസ്തിനാം ശുക്ലയാ അനുവാവതാര. വിവർത്തനം. അല്ലയോ വിഷ്ണുദത്ത, പരീക്ഷിത് മഹാരാജാവെ, ആ യജ്ഞത്തിൽ പങ്കെടുത്ത മഹാമുനിമാരിൽ പരമദിവ്യോത്തമനായ ഭഗവാൻ സംപ്രീതനായിരുന്നു. പരിണിത ഫലമായി ധാർമ്മിക തത്വങ്ങളുടെ നിർവഹണ രീതി ബ്രഹ്മചാരികളും സന്യാസിമാരും വാനപ്രസ്ഥരും ഗൃഹസ്ഥരും ആചാരങ്ങളിൽ മുഴുകി അനുഷ്ഠിക്കുന്നു. സ്വയം പ്രദർശിപ്പിക്കാനും ഒപ്പം നാഭി മഹാരാജാവിന്റെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കാനും ഭഗവാൻ തീരുമാനിച്ചു. അദ്ദേഹം ഭൗതിക പ്രകൃതിക്ക് അതീതമായ തന്റെ യഥാർത്ഥ ആധ്യാത്മിക രൂപത്തിൽ മേരുദേവിയുടെ പുത്രനായി പ്രത്യക്ഷപ്പെട്ടു. hare krishna. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 3-ാം അധ്യായം നാഭിരാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ആവിർഭാവം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അധ്യായം 4. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകൾ. ശ്ലോകം 1. ശ്രീശുഗവാച അധഹത്തമുത്പത്തി വ്യാപിവ്രജമാന ഭഗവല്ലക്ഷണം സാമ്യോപശമ വൈരാഗൈശ്വര്യ മഹാവിഭൂതി വിരനുദിന മേധ മനോനുഭാവം പ്രകൃതയാ പ്രജാ ബ്രാഹ്മണ ദേവദാചാവനിതല സമവാനായതിതരാം ജഗൃദുഹു. വിവർത്തനം. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഭഗവാൻ നാഭി മഹാരാജാവിന്റെ പുത്രനായി ജനിച്ചയുടനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അടയാളങ്ങളായ പാദത്തിനടിയിലെ കൊടിയുടെയും ഇടിമിന്നലിന്റെയും അടയാളങ്ങൾ മുതലായ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു. വളരെ ശാന്തനായിരുന്ന ഈ പുത്രന് എല്ലാവർക്കും തുല്യനായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും ഭൗതിക ആസ്വാദനത്തിന് പിന്നിലെ പതക്കം പറയാതിരിക്കാനും സാധിച്ചു. ഈ ലക്ഷണങ്ങളെല്ലാം ഉണ്ടായിരുന്ന നാഭിരാജാവിന്റെ പുത്രൻ നാൾക്കുനാൾ കൂടുതൽ കൂടുതൽ ശക്തനായിക്കൊണ്ടിരുന്നു. ഇതുമൂലം പൗരജനങ്ങളും പണ്ഡിതരായ ബ്രാഹ്മണരും ദേവന്മാരും മന്ത്രിമാരും മറ്റും ഋഷഭദേവനെ ഭൂമിയുടെ മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ശ്ലോകം 2. തസ്യാവ ഇത്തം വഷ്ണു വരീയസാ ബൃഹശ്ലോകേന ചൗജസ ബലേന ശ്രീയായ ശസാം വീരശൗരാഭ്യാം സപിത ഋഷഭ ഇതീതം നാമ ചകാൻ. വിവർത്തനം. നാഭിരാജാവിന്റെ പുത്രൻ വളർന്ന തെളിഞ്ഞപ്പോൾ മഹാകവികൾ വർണ്ണിച്ചിട്ടുള്ള എല്ലാ യോഗ്യതകളും ഈശ്വരീയ മുദ്രകളോടുകൂടിയ ഘടനയൊത്ത ശക്തമായ ശരീരം, വീര്യം, ശക്തി, സൗന്ദര്യം, നാമം, യശസ്, സ്വാധീനം, ഉന്മേഷം എന്നിവ അവനിൽ കാണാനായി. പുത്രനിൽ ഈ യോഗ്യതകളെല്ലാം കണ്ട പിതാവ് നാഭിരാജാവ് തന്റെ പുത്രനാണ് ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യജീവി അഥവാ പരമോത്കൃഷ്ട ജീവി എന്ന് കരുതി. അതിനാൽ രാജാവ് അവന് ഋഷഭൻ എന്ന നാമം നൽകി. ശ്ലോകം 3. യദസ്യ ഹീന്ദ്ര സ്പർദ്ധമാനോ ഭഗവൻ വർഷേന വവർഷ അപവദ്ദാഭ ഭഗവാൻ ഋഷഭദേവോ യോഗ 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 യോഗേശ്വര പ്രഹസ്യാത്മ യോഗമായയ സവർഷമജനാഭം നമാഭ്യവർഷത. വിവർത്തനം. ഭൗതികമായി സർവൈശ്വര്യ സമ്പന്നനായ ദേവലോക രാജാവ് ദേവേന്ദ്രൻ ഋഷഭദേവ രാജാവിനോട് അസൂയാലുവായി തീർന്നിരുന്നു. തൽഫലമായി അവൻ ഭാരതവർഷത്തിൽ മഴ പെയ്യിക്കുന്നത് നിർത്തിവെച്ചു. ദേവേന്ദ്രൻ ലക്ഷ്യമറിഞ്ഞ എല്ലാ യോഗശക്തികളുടെയും യജമാനനായ പരമോന്നതനായ ഭഗവാൻ ഋഷഭദേവൻ ചെറുതായൊന്ന് മന്ദഹസിച്ചു. പിന്നീട് അദ്ദേഹം സ്വന്തം ശക്തിയായ യോഗമായയിലൂടെ അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തി അജനാഭം എന്നറിയപ്പെടുന്ന തന്റെ സ്ഥലത്തിനു മേതെ സമൃദ്ധമായി മഴ പെയ്യിപ്പിച്ചു. Hare Krishna, Hare Krishna.
Hare Krishna. Thank you Selva Mataji. Hare Krishna. അപ്പോൾ പ്രിയവ്രത മഹാരാജാവിന്റെ പൗത്രനായ അഭി മഹാരാജ ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടി ധാരാളം യജ്ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പുരോഹിതന്മാരുടെ സഹായത്തോടു കൂടി വലിയൊരു യജ്ഞം, ഭഗവാൻ തന്നെ ഭഗവാനെ പോലെ തന്നെ തനിക്കൊരു പുത്രൻ വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു വലിയ യജ്ഞം നടത്തി. ആ യജ്ഞത്തിൽ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷനായ സമയത്ത് ആ യജ്ഞത്തിലെ പുരോഹിതന്മാർ ഭഗവാനെ കീർത്തിച്ചു. സാധാരണ ഒരു ഭൗതിക ആഗ്രഹത്തിന് വേണ്ടി, ഒരു പുത്രനെ ലഭിക്കുന്നതിന് വേണ്ടി പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ യജ്ഞത്തിൽ ക്ഷണിച്ചു വരുത്തിയത് അനുചിതമായി പോയി എന്ന് പുരോഹിതന്മാർക്ക് തോന്നി. അവരതിന് ഭഗവാനോട് മാപ്പ് പറഞ്ഞു. ഇങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഭഗവാനെ ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഭഗവാന് മുക്തിയോ ഭഗവത് ലോകപ്രാപ്തിയോ ഭക്തിയോ ഒക്കെ നൽകി അനുഗ്രഹിക്കാൻ സാധിക്കും. അതിനു പകരം ഒരു പുത്രനെ വേണം എന്നുള്ള ഭൗതിക ആഗ്രഹത്തിന് വേണ്ടി തങ്ങൾ നാഭി മഹാരാജാവിന്റെ ആഗ്രഹപ്രകാരം അങ്ങേ ക്ഷണിച്ചു വരുത്തി, അത് ശരിയായില്ല എന്ന് പുരോഹിതന്മാർക്ക് തോന്നി. പക്ഷേ ഭഗവാൻ അവരിൽ വളരെയധികം സംപ്രീതനായിരുന്നു. അവരുടെ സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഭഗവാനെ വളരെയധികം പ്രീതിപ്പെടുത്തി. എന്താണ് ആവശ്യം, എന്ത് വരം വേണമെങ്കിലും നൽകാമെന്ന് ഭഗവാൻ പറഞ്ഞ സമയത്ത് നാഭി മഹാരാജാവിന് ഭഗവാനെ പോലെ തന്നെയുള്ള ഒരു പുത്രനാണ് ആവശ്യം എന്ന് പുരോഹിതന്മാർ ഭഗവാനെ അറിയിച്ചു. അതിന് മറുപടിയായിട്ടാണ് ഭഗവാൻ പറഞ്ഞത്, തന്നെ പോലെ പുത്രനായിട്ട് ലഭിക്കണമെങ്കിൽ തന്നെ പോലെ മറ്റാരുമില്ല, പുത്രനായിട്ട് ലഭിക്കണമെങ്കിൽ താൻ തന്നെ മാത്രമേ ഉള്ളൂ, തന്നെ പോലെ താൻ തന്നെയുള്ളൂ എന്നുള്ള കാര്യം ഭഗവാൻ വെളിപ്പെടുത്തി. അപ്പോൾ നാഭി മഹാരാജാവിന്റെ ആഗ്രഹപ്രകാരം താൻ തന്നെ അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് അവതരിക്കാമെന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. ആ ഒരു ഭാഗമാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. ഈ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മേരുദേവിയും കേൾക്കുന്നുണ്ടായിരുന്നു. നാഭി മഹാരാജാവിന്റെ പത്നിയായ മേരുദേവിയും ഇതെല്ലാം ശ്രവിക്കുന്നുണ്ടായിരുന്നു. കാരണം യജ്ഞത്തിന്റെ യജമാനനായിരുന്ന നാഭി മഹാരാജാവിന്റെ കൂടെ തന്നെ ധർമ്മപത്നിയായിട്ടുള്ള മേരുദേവിയും ഉണ്ടായിരുന്നു. യജ്ഞം പൂർത്തീകരിക്കുന്നതിന് യജമാനന്റെ പത്നിയും കൂടെ അവിടെ ഉണ്ടായിരിക്കണമെന്നാണ് നിയമം. അങ്ങനെ ഭഗവാൻ തന്നെ നാഭി മഹാരാജാവിന്റെ ആഗ്രഹം സഫലമാക്കുന്നതിനും വർണാശ്രമധർമ്മം പ്രചരിപ്പിക്കുന്നതിനും ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം ഇതെല്ലാം എങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടത് എന്നുള്ളതിന് മാതൃക കാണിക്കുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ നാഭി മഹാരാജാവിന്റെ പുത്രനായി പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറയുന്നു. അങ്ങനെയാണ് മൂന്നാമത്തെ അധ്യായം സമാപിക്കുന്നത്. നാലാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നു. ഭഗവാൻ നാഭി മഹാരാജാവിന്റെ പുത്രനായിട്ട് അവതരിച്ചു. ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ഋഷഭദേവൻ ആ സമയത്ത് പേരിട്ടിട്ടുണ്ടായിരുന്നില്ല. നാഭി മഹാരാജാവിന്റെ പുത്രൻ ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ പാദത്തിന്റെ അടിയിൽ കൊടിക്കൂറയുടെയും ഇടിമിന്നലിന്റെയും ചിത്രങ്ങൾ, രേഖകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു, വളരെ പ്രകടമായിട്ട് കാണുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹം ചെറുപ്പം മുതലേ യാതൊരു യോഗ പരിശീലനവും ഇല്ലാതെ തന്നെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പൂർണ്ണമായും നിയന്ത്രിച്ചു. ഭൗതികമായിട്ടുള്ള ഒരു വസ്തുവിനും അദ്ദേഹത്തിനെ ആകർഷിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഇവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നു. ഋഷഭദേവന്റെ പാണ്ഡിത്യം കണ്ട് അവിടുത്തെ പൗരജനങ്ങളും പണ്ഡിതന്മാരും മന്ത്രിമാരും എല്ലാം അഭിപ്രായം പ്രകടിപ്പിച്ചു. ഇദ്ദേഹം തന്നെ ഭാവിയിൽ ഭൂമിയുടെ അധിപതിയായി മാറണം, ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമ്മൾക്ക് ലോകത്തിന്റെ ചക്രവർത്തിയായിട്ട് ആവശ്യം എന്നവര് ഋഷഭദേവന്റെ ചെറുപ്പത്തിൽ തന്നെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നാൾക്കുനാൾ ഋഷഭദേവന്റെ എല്ലാവിധ ഈശ്വരീയമായിട്ടുള്ള ലക്ഷണങ്ങളും പുറത്തേക്ക് പ്രകടമായിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നു രണ്ടാമത്തെ ശ്ലോകത്തിൽ. ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും, ശക്തി, വീര്യം, സൗന്ദര്യം, നാമം, യശസ്, സ്വാധീനം, ഉന്മേഷം, ഇതെല്ലാം നാൾക്കുനാൾ ഋഷഭദേവനിൽ വർദ്ധിച്ചു വന്നു. അത് കണ്ട സമയത്ത് നാഭി രാജാവിന് മനസ്സിലായി, ഇതുപോലെ ഒരു വ്യക്തി, മനുഷ്യൻ ഈ ലോകത്തില്ല. ഇദ്ദേഹം ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ്, ഇദ്ദേഹം ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള മനുഷ്യനാണ്. ആ ഒരു അർത്ഥം വരുന്ന നാമം തന്റെ പുത്രന് നാഭി മഹാരാജാവ് നൽകി. അങ്ങനെ നാഭി മഹാരാജാവ് പുത്രനെ ഋഷഭൻ എന്ന് പേര് നൽകി വിളിച്ചു എന്നാണ്. അങ്ങനെ ഋഷഭൻ എന്ന് അദ്ദേഹം ഭഗവാന് പേര് നൽകി. പിന്നീടുണ്ടായ ഒരു സംഭവമാണ് പറയുന്നത്. ഋഷഭദേവൻ വളർന്നു വലുതായി രാജാവായി രാജ്യം ഭരിക്കുന്ന സമയത്ത് ആ ഭൂമിയുടെ പേര്, ഋഷഭ മഹാരാജാവ് ഭരിച്ചിരുന്ന ഭൂമിയുടെ പേര് അജനാഭവർഷം എന്നായിരുന്നു. കാരണം ഋഷഭന്റെ മുന്നേ ഭരിച്ചിരുന്നത് നാഭി മഹാരാജാവായിരുന്നു. നാഭി മഹാരാജാവിന്റെ പേര് ചേർത്ത് അജനാഭവർഷം എന്നായിരുന്നു ആ ഭൂമിയുടെ പേര്. ആ അജനാഭം ഭരിക്കുന്ന സമയത്ത് ഋഷഭദേവന്റെ പേരും പ്രശസ്തിയും ഐശ്വര്യവുമെല്ലാം ഇന്ദ്രലോകം വരെ എത്തി. അദ്ദേഹം ഇന്ദ്രനേക്കാൾ ഐശ്വര്യവാനാണ് എന്ന് ദേവേന്ദ്രൻ കേൾക്കാനിടയായി. അങ്ങനെ ദേവേന്ദ്രന് ഋഷഭദേവനോട് വലിയ അസൂയ തോന്നി എന്നാണ് പറയുന്നത്. അസൂയാലുവായിട്ടുള്ള ഋഷഭദേവൻ ഋഷഭൻ ഭരിക്കുന്ന രാജ്യത്തിൽ അജനാഭ വർഷത്തിൽ മഴ പെയ്യിക്കുന്നത് നിർത്തിവെച്ചു എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ദേവന്മാരുടെ സഹായത്തോടെയാണ് മഴ പെയ്യുന്നത്. പക്ഷേ ഭഗവാന് മഴ പെയ്യിക്കുന്നതിന് ഇന്ദ്രന്റെ സഹായം ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഭഗവാനെ യോഗേശ്വരൻ എന്ന് വിളിക്കുന്നുണ്ട്. ഭഗവാൻ ഋഷഭദേവോ യോഗേശ്വര, അദ്ദേഹം യോഗേശ്വരനാണ്.
അദ്ദേഹമാണ് എല്ലാ യോഗവിദ്യയുടെയും എല്ലാ ഐശ്വര്യങ്ങളുടെയും എല്ലാ ശക്തിയുടെയും ഉറവിടം. അതുകൊണ്ട് അദ്ദേഹത്തിന് മഴ പെയ്ക്കുന്നതിന് ഇന്ദ്രന്റെ സഹായം ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വന്തം യോഗശക്തി കൊണ്ട് യോഗമായയാ സ്വവർഷം അജനാഭം നാമാഭി വർഷത് നാമ അഭ്യവർഷത്. അദ്ദേഹം സ്വന്തം യോഗശക്തി കൊണ്ട് ആ അജനാഭത്തിൽ, അജനാഭം എന്ന് പറയുന്നത് ഇന്നത്തെ ഭൂമി തന്നെയാണ്. ഇന്നത്തെ ഭൂമിയെ തന്നെയാണ് അജനാഭം എന്ന് പറയുന്നത്. ആ അജനാഭ വർഷത്തിൽ സ്വന്തം ശക്തി കൊണ്ട് അദ്ദേഹം മഴ പെയ്യിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് ഋഷഭദേവന്റെ മറ്റ് ഗുണഗണങ്ങളെ കുറിച്ചും പ്രവൃത്തികളെ കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. 4 പേര് ജപിച്ചോളൂ, ഇന്ന് പേരിടാൻ പറ്റിയില്ല. hare krishna.
ഞാൻ ജപിക്കട്ടെ മാതാജി?
ജപിച്ചോളൂ മാതാജി.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.